Yash കുഞ്ഞായിരുന്നപ്പോൾ അവന്റെ വീട് എല്ലാ രാത്രിയും യുദ്ധക്കളമായിരുന്നു. ഭൂതങ്ങളുടെ രാജാവായ വൾച്ചസ് അവന്റെ പിതാവായ വിക്രാന്തിനെ പലതവണ ആക്രമിച്ചിരുന്നു. തന്റെ മക്കളെ എല്ലാ ദിവസവും മരണത്തിന്റെ നിഴലിൽ കണ്ടുകൊണ്ട് അവരുടെ അമ്മ ഒരു വഴി തെരഞ്ഞെടുത്തു. ആ വഴി ഒരിക്കലും തിരിച്ചു വരുവാൻ കഴിയില്ല. അവർ ബ്ലാക്ക് മാജിക് പഠിക്കുവാൻ തുടങ്ങി. എല്ലാ രാത്രിയും അവർ ആ സഹോദരന്മാരുടെ മേൽ ഒരു ശക്തിയുടെ കവചം സൃഷ്ടിച്ചു. ഭൂതങ്ങൾ വരുന്നു, പിന്നെ അവ പോകുന്നു. പക്ഷേ വേറെന്തോ കൂടി മാറുന്നുണ്ടായിരുന്നു. യഷ് വെളിച്ചത്താൽ നിറഞ്ഞിരുന്നു. പക്ഷേ അവന്റെ സഹോദരനിൽ ഇരുട്ട് നിറയുവാൻ തുടങ്ങി. ഒരു രാത്രി വൾച്ചസ് സ്വയം വന്നു. അവൻ ആ ബ്ലാക്ക് മാജിക് കവചം തകർത്തു. വഷ്, ഇവിടെ നിന്ന് പോകൂ. വഷ്! യഷിന്റെ അമ്മ ഒറ്റയ്ക്ക് പോരാടി. പക്ഷേ വഷിനെ അവൾക്ക് രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ഗോസ്റ്റ് യഷിനെയും എടുത്തുകൊണ്ടുപോകുവാൻ തുടങ്ങി. എന്നാൽ അനാദിയും അദ്ദേഹത്തിന്റെ രണ്ട് ശിഷ്യന്മാരായ അജ്ജുവും രജ്ജുവും അവരുമായി എതിരിടുവാൻ തുടങ്ങി. അവർ യഷിനെ രക്ഷിച്ച് നേരെ ഗോസ്റ്റിസ്ഥാനിലേക്ക് കൊണ്ടുപോയി. യഷ് ഗോസ്റ്റിസ്ഥാനിൽ വളരുവാനും തുടങ്ങി. അവന്റെ അമ്മ ബോധരഹിതയായിരുന്നു. സഹോദരനെ കാണുവാനില്ല. എവിടെയാണ് യഷിന്റെ സഹോദരൻ? എവിടെയാണ് യഷിന്റെ അമ്മ? ഈ ചോദ്യം ഇന്നും സജീവമാണ്. ഇന്നലെ രാത്രി എന്റെ ഗ്രാമത്തിൽ 4 പകുതി ഭൂതങ്ങൾ വന്നിരുന്നു. ശബ്ദം കൊണ്ട് ആക്രമിച്ചു. പകുതി ഗ്രാമവാസികളും ബോധരഹിതരായി. അത് ഗോസ്റ്റാണോ അതോ മനുഷ്യനാണോ? എനിക്ക് മനസ്സിലാകുന്നേയില്ല. ഗോസ്റ്റ് പകൽ ആക്രമിക്കാറില്ല. വെയിറ്റ്, ചിലപ്പോൾ ഈ പകുതി ഭൂതങ്ങളും തട്ടിക്കൊണ്ടുപോകപ്പെട്ട അതേ മനുഷ്യരായിരിക്കും. ആരോ ആളുകളെ പ്രേതങ്ങളാക്കി മാറ്റുന്നുവെന്നാണോ അർത്ഥം? ബ്ലാക്ക് മാജിക് അല്ലെങ്കിൽ വേറെന്തോ. ഇത് കാടിന്റെ പ്രശ്നം മാത്രമല്ല, ഇത് ലോകത്തിനെതിരെയുള്ള യുദ്ധമാണ്. എവിടെയോ എന്തോ വലുത് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആദ്യം അവരെ തടയണം. നമ്മൾ ഡിവൈഡാകുന്നു. ഞാനും പ്രിൻസും സൗത്ത് സൈഡ് എക്സ്പ്ലോർ ചെയ്യും. കാടും സൗണ്ട് വേവ്സും ഒക്കെ ട്രേസ് ചെയ്യും. നിങ്ങൾ രണ്ടുപേരും ഷാഡോസ് ഉള്ള ഈസ്റ്റ് സോണിലേക്ക് പോവുക. ഇഷ ഉഷാസിയോടൊപ്പം മുകളിലൂടെ നോക്ക്. എന്തെങ്കിലും സസ്പീഷ്യസ് മൂവ്മെന്റ്സ് കണ്ടാൽ അലേർട്ട് അയക്കുക. Let's go team.
വൾച്ചസ്, ഭൂതങ്ങളുടെ രാജാവ്, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അതൊരു ആത്മാവിന്റെ രൂപത്തിലാണെന്ന് മാത്രം. അവന്റെ ശക്തികൾ അപാരമായിരുന്നു. പക്ഷേ അവൻ ഈ ലോകത്തിൽ കുടുങ്ങിപ്പോയി.
യശ്, രജനി, പ്രിൻസ്, നിങ്ങളെല്ലാവരും എന്നെ തോൽപ്പിച്ചു. പക്ഷേ ഞാൻ തോറ്റില്ല. ഞാൻ നിർത്തി. പ്രപഞ്ചത്തെ മുഴുവനും ചുട്ടരിക്കുവാനുള്ള ശക്തി എനിക്കുണ്ട്. പക്ഷേ ആ ശക്തി ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ ഒരു ശരീരം ആവശ്യമാണ്. ഇതുവരെ കൊണ്ടുവന്ന ഒരു ബോഡിക്കും എന്റെ ശക്തിയെ താങ്ങുവാൻ കഴിഞ്ഞില്ല. പോകൂ, എന്റെ ഇരുട്ടിനെ മറികടക്കുവാൻ കഴിയുന്ന ഒരു ശരീരം കണ്ടെത്തൂ. എന്റെ ആത്മാവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ശരീരം.
ലോകമുറങ്ങുമ്പോൾ വേറൊരു ലോകം ഉണർന്നിരുന്നു. ഇത്തവണ മരണം വാതിലിൽ മുട്ടിയില്ല. കുട്ടികളുടെ ആത്മാക്കളെ അപഹരിക്കുവാനായി ആത്മാക്കളുടെ സംഹാരകർ ഭൂമിയിൽ കാലുകുത്തി.
ആത്മാനം ഖിംജാമി സ്പർശ് ഗെയിം കെ സാത്ത്. പകൽ സമയങ്ങളിൽ പോലും കല്ലുകൾക്കായി തിരയുവാൻ കൂടുതൽ മൃതദേഹങ്ങൾ ആവശ്യമാണ്.
ഹ്യൂമൻ വേൾഡിൽ വൾച്ചസ് തന്റെ സൈന്യത്തെ തയ്യാറാക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഗോസ്റ്റ് ഹണ്ടേഴ്സിന്റെ പ്രശ്നം ഇനിയും വർദ്ധിക്കുവാൻ പോകുന്നു. അവിടെ ഭീലും രജനിയും കാട്ടിലൂടെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ
അതേ അടയാളം എന്റെ ഗ്രാമത്തിൽ നിന്ന് ആരംഭിച്ചത് ഇവിടെ വരെ എത്തിയിരിക്കുന്നു.
ഈ ഭൂതങ്ങൾ ആളുകളെ നേരിട്ട് കൊണ്ടുപോകുന്നു എന്നതിനർത്ഥം കാടിനുള്ളിൽ എവിടെയോ ഹൈബ്രിഡ് ഗോസ്റ്റ് മനുഷ്യനെ ആക്രമിച്ച് അവരെ കൊണ്ടുപോവുകയായിരുന്നു. ഭീൽ, ഇതതാണ് ഹൈബ്രിഡ് ഗോസ്റ്റ്.
വരൂ, അവരെ ഒരു പാഠം പഠിപ്പിക്കാം.
Shadow portal. Rajani തന്റെ ഷാഡോ പവറിലൂടെ ആളുകളെ ഹൈബ്രിഡ് ഗോസ്റ്റിൽ നിന്നും രക്ഷിക്കുന്നു.
ഇനി മതി.
ഭീൽ ഒരു സ്നാപ്പ് ചെയ്ത് സമയം നിർത്തുന്നു. Shadow portal.
രജനിയും ഭീലും ഹൈബ്രിഡ് ഗോസ്റ്റുകളെ ഷാഡോ പോർട്ടലിനുള്ളിലേക്ക് അയച്ചു. എല്ലാവരും ഷാഡോ പോർട്ടലിലേക്ക് പോയി എന്ന് തോന്നുന്നു. അപ്പോഴേക്കും
സൂര്യശക്തി! ഇപ്പോൾ എല്ലാവരും പോയെന്ന് തോന്നുന്നു.
മറ്റൊരിടത്ത് യഷും പ്രിൻസും കാട്ടിൽ ഹൈബ്രിഡ് ഗോസ്റ്റിനെ തിരയുകയായിരുന്നു. യഷ്, നീ കാട്ടിലും അതേ സീരിയസ് ഫേസ് ആയിട്ടാണല്ലോ നടക്കുന്നത്. നീ കാടൊരു റേസ് ട്രാക്കാണെന്ന് കരുതി ചുറ്റിത്തിരിയുകയാണ്. എന്ത് ചെയ്യാനാ, വേഗത എന്റെ രക്തത്തിലുണ്ട്. അപ്പോഴേക്കും അവർ അവിടെ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. ഇവിടെ എവിടെയോ എന്തോ ഉണ്ട്. മൂന്നെണ്ണമേ ഉള്ളൂ. Warm up round. Prince നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവയെ ഇല്ലാതാക്കുന്നു.
ചന്ദ്രശക്തി!
ഇഷ പറഞ്ഞതുപോലെ അവർ മൃഗങ്ങളെ കൊണ്ടുപോവുകയായിരുന്നു. ഇതാണ് ആ കൈകളുടെ സൈന്യം. നീ പറയുന്നത് ഇവർ മൃഗങ്ങളെയും കൺവേർട്ട് ചെയ്യുന്നുവെന്നാണോ? നമ്മൾ അവയെ കൊല്ലുന്നത് തുടർന്നാൽ നമ്മൾ മനുഷ്യരെ ഇല്ലാതാക്കുന്നതിലേക്ക് നയിച്ചേക്കാം. നമ്മൾ അവരെ കൊല്ലരുത്, തടയണം. അവർക്ക് രോഗശമനം കിട്ടുന്നതുവരെ പിടിച്ചു വെക്കണം. ക്യാപ്സ്യൂൾസ്, അതിലിതിനെ താൽക്കാലികമായി അടയ്ക്കുവാൻ കഴിയും. എനിക്ക് പുതിയതുണ്ടാക്കേണ്ടി വരും. വേറൊരു വശത്ത് ഇഷ ഉഷാസിയോടൊപ്പം ആകാശത്ത് നിന്ന് കാടിനെ നിരീക്ഷിക്കുകയായിരുന്നു. ഉഷാസി, ഈ കാട് എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരുന്നു. പക്ഷേ ഇന്നെല്ലാം ഉറങ്ങുകയാണെന്ന് തോന്നുന്നു. കാട് മുഴുവനും തിരഞ്ഞതിന് ശേഷം ഇഷ യഷിന്റെയും പ്രിൻസിന്റെയും അടുത്തേക്ക് എത്തുന്നു. അരെ അരെ അരെ, ആദ്യം ഒരു കാറ്റാ വന്നത്, ഇപ്പോൾ കൊടുങ്കാറ്റ് തന്നെ വന്നു. പ്രിൻസ്, നിനക്കും യഷിന്റെ കാറ്റടിച്ചോ? അതേസമയം രജനി കാടിന്റെ ആഴങ്ങളിലേക്ക് കൂടുതൽ നീങ്ങുവാൻ തുടങ്ങുന്നു. ഷാഡോ ബേർഡ്സ് ഇവിടെ ഈ സമയത്ത്? വലിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമേ ഈ പക്ഷികളെ കാണുവാൻ കഴിയൂ.
അവർ ഷാഡോ യൂണിവേഴ്സിലേക്കും പോയി. പക്ഷേ ഇവിടെ എന്തിനാ വന്നത്? എന്തോ ഒന്ന് തീർച്ചയായും സംഭവിക്കുന്നുണ്ട്. എന്തോ വലുത്. എന്തുപറ്റി? എന്തെങ്കിലും കിട്ടിയോ? ഇല്ല ഭീൽ, പക്ഷെ ഞാൻ കണ്ടത് മറ്റാരും അത് കണ്ടിട്ടുണ്ടാകില്ല. ഞാൻ ഷാഡോ ബേർഡ്സിനെ കണ്ടു. അവർ ഷാഡോ യൂണിവേഴ്സിൽ ഒളിക്കുകയും ചെയ്തു.
ഷാഡോ ബേർഡ്സ്, നിങ്ങളിൽ എല്ലാ പ്രപഞ്ചത്തിന്റെയും വാതിലുകൾ എനിക്കായി തുറക്കുന്ന ശക്തി ഒളിഞ്ഞിരിക്കുന്നു. ഇന്ന് രാത്രി നീ വരും.
നിഴൽ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾക്ക് മാത്രം അനുഭവപ്പെടുന്ന ഒരു ചക്രവ്യൂഹത്തെ വഷ് സൃഷ്ടിച്ചിരിക്കുന്നു.
വരൂ നിഴലുകളുടെ രാജകുമാരി, എന്നെ എന്റെ വഴി കാണിക്കൂ.
ഡാർക്ക് ഷാഡോസ് വരുവാൻ തുടങ്ങി. അതിൽ നിന്ന് ഷാഡോ ബേർഡ്സ് പുറത്തേക്ക് വന്നു.
നീ വന്നു.
ഷാഡോ ബേർഡ്സിന് എന്തോ അപകടം അനുഭവപ്പെടുവാൻ തുടങ്ങി. അവർ അവിടെ നിന്നും പോകുന്നു.
ഒരിക്കൽ കൂടി പരാജയപ്പെട്ടു. പക്ഷേ അടുത്ത തവണ ഞാൻ അതിനെ പിടികൂടുക തന്നെ ചെയ്യും.
ഒരു വശത്ത് ഗോസ്റ്റ് ഹണ്ടേഴ്സ് കാടിന്റെ ആഴങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. യഷിന് തന്റെ ക്യാപ്സ്യൂൾസ് അപ്ഗ്രേഡ് ചെയ്യണം. മറ്റൊരു വശത്ത് വഷ് ഷാഡോ ബേർഡ്സിനെ പിടികൂടുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി എന്ത് സംഭവിക്കും? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.